ഹലോ മക്കളെ, welcome back to Learnino. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു സ്റ്റുഡൻറ്റ് ഒരു മെസ്സേജ് അയച്ചു. ഇപ്പോൾ S3 ആണ്. അപ്പോൾ മിസ്സേ, ഇപ്പോഴത്തെ ഈ ഒരു സബ്ജക്റ്റുകളും സിലബസും ഒക്കെ കൂടെ കാണുമ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് പഠിച്ചെടുക്കുക എന്നുള്ളത് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഫസ്റ്റ് ഇയറിലായിരുന്നപ്പം കുറേ ബേസിക് സബ്ജക്റ്റുകളായിരുന്നു, അപ്പോൾ അതെങ്ങനെയൊക്കെയോ മാനേജ് ചെയ്തു. പക്ഷേ ഇപ്പോൾ എല്ലാ സബ്ജക്റ്റും അത്യാവശ്യം നല്ല ടഫാണ്, ഒരുപാട് പഠിക്കാനുമുണ്ട്, ഇതൊക്കെ എങ്ങനെയാണ് പഠിച്ചെടുക്കാൻ പറ്റാന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു എങ്ങനെ പഠിക്കുമെന്നറിയാതിരിക്കുന്ന വേറെയും കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, നിങ്ങൾ S3-ൽ കയറുമ്പോൾ നിങ്ങൾക്ക് എല്ലാം കോർ സബ്ജക്റ്റുകളായിരിക്കും വരിക, അത്യാവശ്യം നന്നായിട്ട് പഠിക്കാനും ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം, അതായത് അത് ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, കാരണം നമ്മളൊരു പ്രൊഫഷണൽ കോഴ്സാണ് അല്ലേ പഠിക്കുന്നത്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം S3-ലേക്ക് കയറാൻ എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സോഴ്സസ് ഉണ്ട് അല്ലെ പഠിക്കാൻ. അതായത് ഇപ്പൊ നിങ്ങൾക്ക് കോളേജിൽ നിങ്ങളുടെ ടീച്ചേഴ്സ് നല്ല ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ലൈബ്രറി ഫെസിലിറ്റി ഉണ്ട്, ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടാൻ ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്. അപ്പൊ അത് കൂടാതെ ഇപ്പോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് പോലെ റെക്കോർഡഡ് ക്ലാസ്സസ് കിട്ടാൻ നമ്മൾ ഒരുപാട് സോഴ്സസ് വേറെ ഉണ്ട്. അതേപോലെ ഇപ്പോൾ സ്റ്റഡി മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PDF ആയിട്ട് മെറ്റീരിയൽസ് കിട്ടാനും അല്ലെങ്കിൽ ഇ ബുക്കായിട്ട് റീഡ് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് ഫെസിലിറ്റി ഉണ്ട്. ഇതൊന്നും ഇല്ലാത്തൊരു സമയത്താണ് നമ്മളൊക്കെ പഠിച്ചിരുന്നത്. അന്ന് ഇപ്പൊ ഞാനൊക്കെ പഠിക്കുന്ന ഒരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആകെ കൂടെ അന്ന് ലൈബ്രറി മാത്രമാണ് റെഫർ ചെയ്യാനുള്ളത്. നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ലൈബ്രറി പോകണം. അന്ന് ഈ ഇത്രയധികം ഇന്റർനെറ്റ് ഫെസിലിറ്റിയോ നമുക്ക് സ്വന്തമായിട്ട് മൊബൈലോ കാര്യങ്ങളൊന്നുമില്ല. അന്ന് അങ്ങനെ ഇത്രത്തോളം യൂട്യൂബ് ക്ലാസ്സസ് ഒന്നുമില്ല. അപ്പൊ നമ്മൾ ക്ലാസ്സുകൾ നമ്മുടെ ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകൾ കൂടാതെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് പഠിക്കാനായിട്ട് നമ്മൾ ഈ ലൈബ്രറി മാത്രമാണ് ആശ്രയിച്ചിരുന്നത്. അവിടെ നിന്ന് ഏത് ബുക്കിൽ നിന്ന് എന്ത് കിട്ടും എന്നുള്ളതൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഓരോ മോഡ്യൂൾസും ഓരോ ബുക്കുകളൊക്കെ നോക്കിയിട്ട് വേണം പഠിക്കാൻ. അപ്പൊ അതൊക്കെ നോക്കി എടുത്ത് എഴുതിയൊക്കെ പഠിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇന്ന് അതൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാം നിങ്ങളുടെ വിരൽത്തുമ്പിലാണ് നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നത്. നിങ്ങളത് പഠിക്കുക മാത്രമാണ് ചെയ്യേണ്ടത് അല്ലെ? അപ്പോ എങ്ങനെ ഇതൊക്കെ കടന്നു കിട്ടും എന്ന് ചിന്തിക്കാതെ നിങ്ങൾക്ക് കിട്ടുന്ന സോഴ്സസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള കഴിവ്. ചിലർക്ക് ഇപ്പൊ പ്രത്യേകിച്ച് ഈ ന്യൂമറിക്കൽ പ്രോബ്ലംസ് വരുന്ന സബ്ജക്ട് പേപ്പേഴ്സൊക്കെ ചിലർക്ക് ഒരു പ്രാവശ്യം കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. പക്ഷെ ചിലർക്ക് അങ്ങനെയായിരിക്കില്ല, അത് കൂടുതൽ സമയം എടുത്ത് പഠിക്കേണ്ടി വരും. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാക്കൽറ്റീസിനോട് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ചോദിക്കാം. അതല്ല എന്നിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ട്യൂഷൻ എടുത്ത് തന്നെ അത് പഠിക്കാം. ഇന്ന് ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളൊന്നും പഠിക്കുന്ന സമയത്ത് അങ്ങനെ എഞ്ചിനീയറിങ്ങിന് ഒരു ട്യൂഷൻ എന്നുള്ള ഒരു കോൺസെപ്റ്റ് തന്നെ സത്യം പറഞ്ഞാൽ ഇല്ലാത്തൊരു കാലമായിരുന്നു. അപ്പൊ അന്നൊക്കെ നമ്മളത് വിചാരിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ നമുക്ക് ഇതിനൊക്കെ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ഫെസിലിറ്റി ഉണ്ടായിരുന്നെങ്കിലോ. അപ്പൊ ഇന്ന് ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങളുടെ മുന്നിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിൽ ഏത് സെലക്ട് ചെയ്യണം എന്ന് മാത്രമേ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഒരു ആശങ്കയും വേണ്ട, എങ്ങനെ ഇത് പഠിച്ചെടുക്കും എന്ന് ഓർത്ത് ടെൻഷൻ അടിക്കുകയല്ല വേണ്ടത്. അത് നിങ്ങൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു മെത്തേഡിൽ നിങ്ങൾ പഠിച്ചെടുക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, ഫസ്റ്റ് ഇയറിൽ എക്സാമിന്റെ സമയത്ത് പഠിക്കാം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചവരുണ്ടെങ്കിൽ S3-ൽ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കാരണം പേപ്പേഴ്സ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, ഒരുപാട് പഠിക്കാനും ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ അത്രയും വർക്ക് ചെയ്തെങ്കിലേ നമുക്കതൊക്കെ പാസ്സായി പോകാനും പറ്റുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പാസ്സാവാ എന്നുള്ളത് മാത്രമല്ല ലക്ഷ്യം, കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വേണം പഠിക്കാനായിട്ട്. കോർ സബ്ജക്ട്സ് ആണ്. ഓക്കെ, ഒപ്പം തന്നെ നിങ്ങൾ പഠിക്കുന്ന തിയറിയുടെ തന്നെ പ്രാക്ടിക്കൽസും ലാബും നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ലാബിലും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ Learnino ആപ്പിൽ EC, EEE, CSE, civil സബ്ജക്ട്സിന്റെ ഒക്കെ റെക്കോർഡഡ് ക്ലാസ്സസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വിത്ത് സ്റ്റഡി മെറ്റീരിയൽസ് ആണ്. ഇനി നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് ട്യൂഷൻ വേണം എന്നുള്ളവർക്കും Learnino contact ചെയ്യാം. നിങ്ങൾക്ക് ഒരു സ്റ്റുഡൻറ്റിന് ഒരു ഫാക്കൽറ്റി എന്നുള്ള രീതിയിൽ ഒരു പേഴ്സണൽ മെൻറ്ററിങ്ങോട് കൂടി നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരാൻ, പ്രത്യേകിച്ച് നിങ്ങൾ ഏതെങ്കിലും സബ്ജക്റ്റിൽ ഒരുപാട് വീക്കാണ്, നമുക്കൊരു എക്സ്ട്രാ ഒരാളുടെ ഒരു ഗൈഡൻസ് വേണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കേണ്ട, Learnino contact ചെയ്യാം. എക്സാമിന്റെ സമയം വരെ പഠിക്കാതിരുന്ന് സീരീസിന്റെ സമയത്ത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ ഇപ്പോൾ S3 മുതൽക്കുള്ള സബ്ജക്റ്റുകൾ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത് നേരത്തെ തന്നെ മനസ്സിലാക്കി അതിനുള്ള പ്രിപ്പറേഷൻസ് എടുക്കുക. Okay, thank you.